സൗജന്യമായിട്ട് ചാത്തന്നൂർ പഞ്ചായത്ത് ഉണ്ടാക്കിയേക്കുന്ന ഒരു കൊതുക് വളർത്തൽ കേന്ദ്രം ആണിത്. നാട്ടുകാരൻ്റെ വസ്തു വാടകയ്ക്കെടുത്ത് ചന്തയുണ്ടാക്കി, കടകളുണ്ടാക്കി, ഒപ്പം നല്ലൊരു കാടുണ്ടാക്കി. കണ്ടല്ലേ, വലിയൊരു കാടുണ്ടാക്കി, നല്ല അടിപൊളി കക്കൂസ്. ചാത്തന്നൂർ ചന്തയിൽ ജോലി ചെയ്യുന്ന കച്ചവടം ചെയ്യുന്നവർക്ക് ഉണ്ടാക്കിയിട്ടേക്കുന്ന കക്കൂസ് കണ്ടല്ലേ, സൂപ്പർ സാധനം കണ്ടോ. കണ്ട, ഇതും ഒരു കക്കൂസാന്ന് പറയുന്നത് കേട്ട്. ഇതാണ് പിന്നെ മാർക്കറ്റിൻ്റെ കാര്യമൊക്കെ പറയണ കണ്ട. അതാണ് മാർക്കറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഇവരെ നിന്ന് വാടക മേടിച്ച് ആ വാടക മേടിച്ചിട്ട് ഈ വസ്തുവിൻ്റെ ഉടമസ്ഥന് കൊടുക്കും. വസ്തുവിൻ്റെ ഉടമസ്ഥനിൽ നിന്ന് വാടകയ്ക്കാണ് ഇത് എടുത്തേക്കുന്നത്. ഇത് ഇവിടുന്ന് ഈ കച്ചവടക്കാരിൽ നിന്ന് വാടക വാങ്ങിച്ചിട്ട് അത് വലിയ വാടകയൊന്നും കിട്ടത്തില്ല. അതിൻ്റെ ഇരട്ടി പഞ്ചായത്തിൽ ജനങ്ങളുടെ നികുതി പണവും കൂടി ഇട്ടാണ് ഇതിൻ്റെ മുതലാളിക്ക് റെൻറ്റ് കൊടുക്കുന്നത്. അപ്പം പിന്നെ കച്ച ചന്തയ്ക്കകത്ത് കണ്ട ചാത്തന്നൂർ ചന്തയിൽ എല്ലാ മീനൊക്കെ ഉണ്ട്. പക്ഷേ കച്ചവടം മൊത്തം നടക്കുന്നത് ചാത്തന്നൂർ ചന്തയിലല്ലെന്നേ ഉള്ളൂ, വഴി നീളെയാണ്, റോഡ് നീളെ. അതായത് സ്വന്തമായിട്ട് കടയെടുത്ത് ഇട്ട് ആ കടയുടെ ലൈസൻസ് വെച്ച് ലോണും കുന്തവും കുടച്ചക്രവും എല്ലാം എടുത്തിട്ട് ചാത്തന്നൂർ റോഡ് നീളെ ഇരുന്നാണ് മീൻകാർ കച്ചവടം ചെയ്യുന്നത്. അപ്പം എന്നിട്ട് അവിടെ പോയിട്ട് ചാത്തന്നൂർ പഞ്ചായത്തിൻ്റെ പൈസ പിരിക്കുന്നവർ അവിടെ പോയിട്ട് അവരെ ഇന്ന് പത്ത് രൂപ വെച്ച് മേടിക്കും.
പെണ്ണുങ്ങളെ മുമ്പിൽ നടക്കാനുള്ളതാണ് ചന്തയിൽ കിടന്ന്.
അപ്പം ഇതാണ് ഒരു ചാത്തന്നൂർ മാർക്കറ്റ്. എങ്ങനെയാണ് ഈ നാട് നന്നാവുന്നത്? ഇത്രയും നാറി ചെറ്റകൾ ഭരിക്കുന്ന പഞ്ചായത്താണിത്. ഒരു ഉത്തരവാദിത്വമില്ലാത്ത ഒരു നാറിയ ഭരണസമിതി. ഉള്ള സ്ഥലങ്ങളെല്ലാം വിറ്റ് തൊലച്ച്. ഇപ്പം മാർക്കറ്റ് എന്ന് പറയുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് പത്ത് കിടക്ക്. പിന്നെ മീൻ വെള്ളം, ആ മീൻ വെള്ളമൊക്കെ എടുത്ത്. ഇതാണ് അവസ്ഥ. പിന്നെ എങ്ങനെ വെളിയിൽ നിന്ന് കച്ചവടക്കാർ വരുന്നത്? കച്ചവടക്കാർ മൊത്തം റോഡിൽ ഇരിപ്പുണ്ട്, റോഡ് സൈഡിലും അവിടെ ഇവിടെയും. അതാണ് അവസ്ഥ. ഈ ചന്തയ്ക്കകത്ത് ഒറ്റ കച്ചവടക്കാർ കയറുന്നില്ല, അഞ്ച് പൈസയും വിൽക്കുന്നില്ല, കച്ചവടവും നടക്കും.
റോഡ് നീളെ കച്ചവടം നടക്കുമ്പോൾ ചന്തയ്ക്കകത്ത് അഞ്ച് പൈസയുടെയും കച്ചവടം. ഒന്നീ നിങ്ങൾ മാർക്കറ്റ് നന്നാക്കണം, അല്ലെങ്കിൽ ചന്ത നന്നാക്കണം. അല്ല, ഒന്നീ നിങ്ങൾ മാർക്കറ്റ് നന്നാക്കണം, അല്ലെങ്കിൽ റോഡ് ചെയ്യുന്ന കച്ചവടക്കാരെ മൊത്തം ഇതിനകത്ത് കയറ്റണം. അതും ചെയ്യത്തില്ല. അവരെ പ്രോത്സാഹിപ്പിച്ച് അവരെ ഇന്ന് കിമ്പളം റോഡിൽ ഇരിക്കുന്ന കച്ചവടക്കാരെ ഇന്ന് കിമ്പളവും വാങ്ങിച്ച് നടക്കുന്ന പഞ്ചായത്ത് ഭരണസമിതി.
അടിച്ച് പിടിച്ചങ്ങ് ഒടിച്ചങ്ങ് അടിച്ചങ്ങ് കളയാമോ?
ഇതാണ് അവസ്ഥ.
നിന്നെ കഴിഞ്ഞ പ്രാവശ്യം അവിടെ വന്ന് ഇല്ല, അവിടെ വന്ന് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോണ്ട് വന്നു.